നമസ്കാരം, ഞാൻ സ്നേഹ എലിസബത്ത് ജേക്കബ്. Kaumudi പ്രൈം ന്യൂസിലേക്ക് സ്വാഗതം. ഓർഡിനൻസിന് അനുമതി. സ്വകാര്യ മുതൽ നശിപ്പിക്കുന്നത് പൊതുമുതൽ നശിപ്പിക്കുന്നതിന് തുല്യമാക്കി സർക്കാർ. ഹർത്താൽ പണിമുടക്ക് ദിനങ്ങളിൽ ഉണ്ടാവുന്ന അക്രമങ്ങളുടെ പശ്ചാത്തലത്തിൽ സർക്കാർ ഓർഡിനൻസ് ഇറക്കും. വീടുകൾ, പാർട്ടി ഓഫീസുകൾ, കച്ചവട സ്ഥാപനങ്ങൾ എന്നിവയ്ക്കെതിരെയുള്ള അക്രമം തടയാനാണ് നടപടി. അടുത്ത മന്ത്രിസഭാ യോഗത്തിൽ നിയമസഭാ സമ്മേളനം സംബന്ധിച്ച് തീരുമാനമെടുക്കേണ്ട പശ്ചാത്തലത്തിലായിരുന്നു സർക്കാരിന്റെ പെട്ടെന്നുള്ള നടപടി. കേരളത്തിൽ മിന്നൽ ഹർത്താൽ പാടില്ലെന്ന് ഹൈക്കോടതിയും ഇന്ന് ഇടക്കാല ഉത്തരവ് പുറത്തിറക്കിയിരുന്നു. ഹർത്താൽ മൗലിക അവകാശത്തെ ബാധിക്കുന്നതാകരുതെന്നാണ് നിർദ്ദേശം. രാഷ്ട്രീയ പാർട്ടികൾക്കും സംഘടനകൾക്കും ഇത് ബാധകം. ഹർത്താലിനിടെ ഉണ്ടാകുന്ന നാശനഷ്ടങ്ങൾ രാഷ്ട്രീയ പാർട്ടികളുടെയും സംഘടനകളുടെയും കയ്യിൽ നിന്ന് ഈടാക്കും. തൊഴിൽ സമരങ്ങൾക്കുള്ള ചട്ടങ്ങൾ ഹർത്താലിന് ബാധകമാക്കി. ഹൈക്കോടതിയുടെ ഇടക്കാല ഉത്തരവ് ഹർത്താലിനെതിരായ കേസ് തീർപ്പാക്കുന്നതുവരെ. ഹർത്താൽ നടത്തുന്നതിന് 7 ദിവസം മുൻപ് നോട്ടീസ് നൽകണം. ഹർത്താൽ നിയന്ത്രിക്കാൻ സർക്കാർ നിയമനിർമ്മാണം നടത്തണമെന്ന് പറഞ്ഞ കോടതി നാളത്തെ പണിമുടക്ക് ജനജീവിതത്തെ ബാധിക്കില്ലെന്ന് ഉറപ്പാക്കണമെന്നും നിർദ്ദേശിച്ചു. വിരട്ടൽ വേണ്ടെന്ന് മുഖ്യൻ. കേരളത്തിൽ ശബരിമല യുവതീ പ്രവേശനവുമായി ബന്ധപ്പെട്ട അക്രമങ്ങളിൽ BJPക്കെതിരെ രൂക്ഷ വിമർശനവുമായി മുഖ്യമന്ത്രി പിണറായി വിജയൻ. കേരളത്തിന്റെ ക്രമസമാധാന നില തകർക്കാമെന്ന ആഗ്രഹം ആർക്കും വേണ്ട. വിരട്ടലിന്റെ കാലം കഴിഞ്ഞു. BJPയുടെ വിരട്ടൽ ഇങ്ങോട്ട് വേണ്ട. അതിനുള്ള ശേഷി BJPക്കില്ല. സംസ്ഥാനത്തെ തകർക്കുന്ന രീതിയിൽ ബോധപൂർണമായ അക്രമം കേരളത്തിൽ നടന്നു. അക്രമങ്ങളിൽ 95% നേതൃത്വം നൽകിയത് സംഘപരിവാറെന്ന് മുഖ്യൻ. ക്രമസമാധാനം തകർക്കണമെന്ന് BJPയുടെ ആഗ്രഹമാണ്. അക്രമം അഴിച്ചുവിട്ട് സമാധാന അന്തരീക്ഷം തകർക്കാനുള്ള ശ്രമം പൊളിഞ്ഞു. അക്രമികളെ പിടികൂടരുതെന്ന് വേറെ സംസ്ഥാനത്ത് പറഞ്ഞാൽ മതിയെന്നും മുഖ്യന്റെ മുന്നറിയിപ്പ്. സംസ്ഥാനത്തെ കാര്യങ്ങളെല്ലാം നല്ല രീതിയിൽ നടക്കുകയാണെന്നും മുഖ്യമന്ത്രി. മുന്നൊരുക്കവുമായി പോലീസ്. മോദി സർക്കാരിന്റെ ജനവിരുദ്ധ നയങ്ങളിൽ പ്രതിഷേധിച്ച് നാളെയും മറ്റന്നാളെയും നടത്തുന്ന പണിമുടക്ക് ഹർത്താലാകാതിരിക്കാൻ മുൻകരുതലുമായി പോലീസ്. പണിമുടക്ക് ഹർത്താലാകരുതെന്ന് സംസ്ഥാന പോലീസ് മേധാവി. ഇത് സംബന്ധിച്ച് ജില്ലാ പോലീസ് മേധാവിമാർക്ക് നിർദ്ദേശം നൽകി. സ്കൂളുകൾക്കും വ്യാപാര സ്ഥാപനങ്ങൾക്കും സുരക്ഷ നൽകണം. അക്രമ സംഭവങ്ങൾ ഉണ്ടായാൽ കർശന നടപടി സ്വീകരിക്കണമെന്നും DGP. പോലീസിന്റെ നീക്കം ഹർത്താലിനെതിരെ ഹൈക്കോടതി കർശന നിലപാടെടുത്ത സാഹചര്യത്തിൽ കേന്ദ്ര സർക്കാരിനെതിരെ വിവിധ തൊഴിലാളി സംഘടനകൾ നടത്തുന്ന 48 മണിക്കൂർ ഇന്ന് അർദ്ധരാത്രി 12 മണിക്ക് ആരംഭിക്കും. പണിമുടക്കിൽ നിന്ന് ആവശ്യ സർവീസുകളും ടൂറിസ്റ്റ് കേന്ദ്രങ്ങളെയും ഒഴിവാക്കിയെന്ന് സംയുക്ത ട്രേഡ് യൂണിയൻ സമിതി അറിയിച്ചിട്ടുണ്ട്. കേരളത്തിൽ വാഹനങ്ങൾ തടയില്ല. പണിമുടക്ക് ഹർത്താലായി മാറില്ലെന്നും സമരസമിതി. തുടർച്ചയുണ്ടായ ഹർത്താലിന്റെ പശ്ചാത്തലത്തിൽ സാധാരണക്കാരെ ബുദ്ധിമുട്ടിക്കില്ലെന്ന് സമരസമിതി. അക്രമ സംഭവങ്ങൾ ഉണ്ടാകില്ല. സ്വകാര്യ വാഹനങ്ങൾ നിരത്തിലിറങ്ങിയാൽ തടയില്ല. പത്രം, പാൽ, ആശുപത്രികൾ, ടൂറിസം മേഖലകളെ പണിമുടക്കിൽ നിന്ന് ഒഴിവാക്കി. എന്നാൽ ട്രെയിനുകൾ പിക്കറ്റ് ചെയ്യും. വിലക്കയറ്റം തടയുക, തൊഴിലില്ലായ്മ കുറയ്ക്കുക, കുറഞ്ഞ വേതനം 18,000 രൂപയാക്കുക, സ്വകാര്യവൽക്കരണം അവസാനിക്കുക എന്നീ ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ടാണ് ദേശീയ പണിമുടക്ക്. സംസ്ഥാനത്തെ 19 ട്രേഡ് യൂണിയനുകൾ പണിമുടക്കിൽ പങ്കെടുക്കും.
സംവരണത്തിന് കേന്ദ്രം. പാർലമെന്റ് തിരഞ്ഞെടുപ്പ് പടിവാതിൽക്കൽ എത്തി നിൽക്കെ സുപ്രധാന തീരുമാനങ്ങളുമായി കേന്ദ്ര സർക്കാർ. സാമ്പത്തികമായി പിന്നാക്കം നിൽക്കുന്ന മുന്നാക്ക വിഭാഗക്കാർക്ക് സംവരണം നടപ്പാക്കാൻ ഇന്ന് ചേർന്ന കേന്ദ്രമന്ത്രിസഭ യോഗത്തിൽ ധാരണ. 10% സംവരണം ഏർപ്പെടുത്തുക. ഇതുമായി ബന്ധപ്പെട്ട് നാളെ പാർലമെന്റിൽ ഭരണഘടനാ ഭേദഗതി കൊണ്ടുവരാനും സർക്കാർ നീക്കം. സാമ്പത്തിക സംവരണം ആവശ്യപ്പെട്ട് മുന്നാക്കക്കാർ നേരത്തെ രംഗത്തെത്തിയിരുന്നു. 50%-ലധികം സംവരണം നൽകരുതെന്നാണ് സുപ്രീം കോടതി വിധി. എന്നാൽ ഇത് 10% കൂടി ഉയർത്തി 60% കേന്ദ്ര സർക്കാർ ലക്ഷ്യമിടുന്നത്. 8 ലക്ഷം രൂപയിൽ താഴെ വാർഷിക വരുമാനമുള്ളവർക്കാണ് ഈ സംവരണത്തിന്റെ ഗുണം ലഭിക്കുക എന്നത് സൂചന. എന്നാൽ ഇതുമായി ബന്ധപ്പെട്ട് കൂടുതൽ വിവരങ്ങൾ പുറത്തുവിട്ടിട്ടില്ല. മുന്നാക്ക സംവരണത്തെ സ്വാഗതം ചെയ്ത് മുഖ്യമന്ത്രി പിണറായി വിജയൻ. കേന്ദ്ര സർക്കാർ തീരുമാനത്തെ സ്വാഗതം ചെയ്ത് NSS. തീരുമാനത്തിലൂടെ കേന്ദ്രം തെളിയിച്ചത് സാമൂഹിക നീതി നടപ്പാക്കാനുള്ള കേന്ദ്ര സർക്കാരിന്റെ നീതിബോധവും ഇച്ഛാശക്തിയുമെന്ന് NSS general secretary G Sukumaran Nair. ഭരണഘടനാ ഭേദഗതി അടക്കമുള്ള കടമ്പകൾ കടക്കണം. അംഗീകാരം ലഭിച്ചത് അരനൂറ്റാണ്ടായി NSS ആവശ്യപ്പെട്ട കാര്യത്തിനെന്നും വാർത്താക്കുറിപ്പിലൂടെ സുകുമാരൻ നായർ. ജീവിതം ഭയത്തോടെ. കന്യാസ്ത്രീയെ പീഡിപ്പിച്ച കേസിൽ ബിഷപ്പ് ഫ്രാങ്കോ മുളയ്ക്കലിനെതിരായി കുറ്റപത്രം വൈകുന്നതിൽ കടുത്ത ആശങ്കയുണ്ടെന്ന് സിസ്റ്റർ അനുപമ. കേസിൽ സ്പെഷ്യൽ പ്രോസിക്യൂട്ടറെ നിയമിക്കാത്തതിന് പിന്നിൽ ഉന്നത സ്വാധീനമാണോ എന്ന് സംശയിക്കേണ്ട സാഹചര്യം നിലനിൽക്കുന്നുണ്ട്. സഭാ അധികാരികൾ ഫ്രാങ്കോ തെറ്റുകാരനല്ല എന്ന രീതിയിൽ കണ്ണടയ്ക്കുന്നു. അവരിൽ നിന്ന് യാതൊരു നീതിയും പ്രതീക്ഷിക്കുന്നില്ല എന്ന് സിസ്റ്റർ പ്രതികരിച്ചു. keralakaumudi ഫ്ലാഷിന് നൽകിയ അഭിമുഖത്തിലാണ് സിസ്റ്റർ അനുപമയുടെ പ്രതികരണം. കൗമുദി പ്രൈം ന്യൂസ് സമാപിക്കുന്നു. അടുത്ത വാർത്തകളുമായി ഒരു മണിക്കൂറിന് ശേഷം അശ്വതി ചേരും. നമസ്കാരം.